ഇടതുപക്ഷത്തിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് താനാളൂരിലെ ഇടതുപക്ഷ നേതാക്കന്മാർ മുസ്ലിം ലീഗിൽ ചേർന്നു. ഇടതുപക്ഷത്തെ സജീവ പ്രാദേശിക നേതാക്കന്മാരും സഹയാത്രികരുമായ തോട്ടുങ്ങൽ ഉസ്മാൻ ഹാജി, വെള്ളിയത്ത് അബ്ദുസ്സലാം, വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കുന്നത്ത് നാസർ എന്നിവരെ പാണക്കാട് വെച്ച് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സാന്നിധ്യത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷാൾ അണിയിച്ച് സ്വീകരിച്ചതായി താനാളൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. താനാളൂരിലെ ഇടതുപക്ഷം അസംതൃപ്തരുടെ കൂടാരമാണെന്നും പല വാർഡുകളിലും സ്ഥാനാർത്ഥി നിർണയം ഇടതുപക്ഷ ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്നും നേതാക്കന്മാർ അറിയിച്ചു.
നമസ്കാരം. ഇന്ന് താനൂരിലെ പത്രപ്രവർത്തകരെ ആയ നിങ്ങളെന്ന് കാണാനുണ്ടായ ഒരു സാഹചര്യം ചിലപ്പോൾ ഈ പത്രസമ്മേളനത്തിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. താനാളൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം സി പി എമ്മിൻ്റെ ഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ സി പി എമ്മിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച, അന്നതിൻ്റെ പിന്തുണ നൽകിയ, ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ച, അതിന് പിന്തുണ നൽകിയ ബഹുമാനപ്പെട്ട തോട്ടുങ്കൽ ഉസ്മാൻ ഹാജി, അതുപോലെ തന്നെ വെള്ളിയത്ത് അബ്ദുസലാം, നാസറമടക്കമുള്ള നേതാക്കന്മാർ മുസ്ലിം ലീഗ് കടന്നു വന്നിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ ഭരണം ഇപ്പോൾ അടുത്ത കാലത്തായി സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സാമുദായങ്ങളെ തമ്മിലടിപ്പിക്കുന്ന നിലപാടിലെ പ്രതിഷേധം കൂടിയാണ് ഇവർ ഇന്ന് മുസ്ലിം ലീഗിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ തീരുമാനിക്കേണ്ടായ ഒരു കാരണം. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാലത്തും ഇടതുപക്ഷം മതനിരപേക്ഷ പാർട്ടി എന്ന നിലക്ക് സ്വീകരിച്ച നിലപാടിന് നിലപാടിന് ഘടക വിരു ഘടവിരു ഘടകവിരുദ്ധമായി സാമുദായിക സംഘടനകളെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ പ്രയത്നിക്കുമെന്ന് പറയുന്ന സി പി എം ഇന്ന് അതിനെല്ലാം വിരുദ്ധമായി സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുകയും ആ സമുദായങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതിനെതിരെയുള്ള അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അടുത്ത കാലത്തായി നമുക്കറിയാം സി പി എം തന്നെ വർഗീയവാദി, നാടിന് ഒരു നിലക്കും അംഗീകരിക്കാൻ പാടില്ലാത്ത വ്യക്തി എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹം മുൻകാലത്ത് നടത്തിയ പ്രസ്താവനത്തിന് അപ്പുറം ഒരു പ്രത്യേക സമുദായത്തെ ഉന്നം വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ വീട്ടിൽ പോയി സ്വീകരിക്കുകയും അദ്ദേഹത്തെ വീട്ടിൽ പോയി ആദരിക്കുകയും കാണുന്ന ചെയ്യുന്ന മതനിരപേക്ഷ നിലപാടിന് വിരുദ്ധമായ ഒരു നിലപാട് സി പി എം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ചെയ്യുന്നത് പോലെ ഇന്ന് കേരളത്തിൽ സി പി എം നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മുമായി അവരുടെ സഹയാത്രികരായി പോകുന്ന ആളുകൾ അകന്നുകൊണ്ടിരിക്കുന്നു എന്നത് മാത്രമല്ല, അകലിച്ച മാത്രം പോരാ, ഇനി അവർക്കെതിരെ പ്രതിഷേധിക്കാതിരിക്കാൻ നിർവാഹമില്ല എന്നതിൻ്റെ ഒരു സാഹചര്യം കൂടിയാണ് ബഹുമാനപ്പെട്ട ഈ നേതാക്കന്മാരെല്ലാം ലീഗുമായി അടുക്കാനും ലീഗുമായി കൂടിച്ചേരാനും തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലക്കാണെന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇത് താനൂർ താനാളൂർ പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഈ മണ്ഡലത്തിനുടനീളം ഇതിൻ്റെ അലയൊലി അടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇത് ഇവരുടെ കേവലം ഒരു പ്രതിഷേധം മാത്രമല്ല, ഇവരൊക്കെ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഇവർ ഇവരുടെ ഈ ഒരു ചിന്തക്ക് അനുകൂ അനുകൂലമായിട്ട് തന്നെയാണ് ഈ മണ്ഡലത്തിലകത്തെ ഇത്തരം നേതാക്കന്മാർ എന്നുള്ളതിന് ഒരു സൂചക കൂടിയാണ് ഈ നമ്മൾ ലീഗുമായി അടുക്കാനും ലീഗുമായി കൂടി പ്രവർത്തിക്കാനും ഉണ്ടായ തീരുമാനം. ഈ അടുത്ത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ താനാളൂർ പഞ്ചായത്തിൽ ഇത് കൂടുതൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. തെരഞ്ഞെടുപ്പിനകത്ത് ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് ഇടതുപക്ഷത്തിന് ആക്കി അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയ ആളുകൾ തന്നെ ഇന്ന് അത് ഉപേക്ഷിച്ച് ഒരു മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ കൂടെയും അത് അതിൻ്റെ ഭാഗമായി യു ഡി എഫിൻ്റെ കൂടെ പ്രവർത്തിക്കാനും തീരുമാനിച്ചത് അത് കഴി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനും വലിയ മുതൽക്കൂട്ടാകും എന്നാണ് ഈ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞലി സാഹിബിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു പാണക്കാട് വെച്ച് ഇവർ പാർട്ടിയുമായി സഹകരിക്കാനും ഇവരെ ഷാളണിയിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ താനൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ആമുഖമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാൽ നൂറ്റാണ്ട് തികയാണ് ഇടതുപക്ഷത്തിൻ്റെ താനാളൂർ പഞ്ചായത്തിലെ ഭരണം. ഭരണം മാത്രമല്ല, ഒരു സർവാധിപത്യം അത് തന്നെയായിരുന്നു അവരുടെ നിലപാട്. അവരെ ഈ ഇരുപത്തഞ്ച് വർഷക്കാലം അതിന് ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി എല്ലാ നിലക്കും പ്രവർത്തിച്ചവരാണ് ഞങ്ങളൊക്കെ. ആ അവരുടെ ഈ സമീപനത്തിലുള്ള അസംതൃപ്തരായ നൂറുകണക്കിന് ആളുകളുണ്ട്. അവരുടെ ഒരു പ്രതിനിധികൾ മാത്രമാണ് ഞങ്ങൾ മൂന്ന് പേരും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളാണ് അതിൻ്റെ നേതാക്കളിൽ നിന്ന് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. എക്കാലത്തും ഞാൻ ഒരു മതസംഘടനയുടെ പ്രവർത്തകനാണ്. ഞങ്ങളുടെ വിഭാഗത്തിൻ്റെ പിന്തുണ എക്കാലത്തും ഞങ്ങൾക്ക് പതിച്ച് നൽകപ്പെട്ടതാണ് എന്ന ഒരു മനോഭാവത്തോടെയാണ് അവർ ഞങ്ങളെ സമീപിച്ചതും പെരുമാറ്റവും ഒക്കെ. അതിൽ നിന്ന് തന്നെ ഞങ്ങളാരുടെയും അടിമകളോ ആർക്കെങ്കിലും വെള്ളം കോരുന്നവരോ മാത്രമല്ല എന്ന് ഉള്ള ഒരു സൂചന കൊടുക്കൽ കൂടിയാണ് ഞങ്ങളുടെ ഈ പാർട്ടി പ്രവേശനം. ഇൻഷാ അള്ളാ ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള താനാളൂർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് ഭരണത്തിനെതിരെ ഒരു വികാരം അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആകുന്ന രൂപത്തിലൊക്കെ പരിശ്രമിക്കും. നിങ്ങളുടെയൊക്കെ സഹകരണവും സപ്പോർട്ടും ഉണ്ടാകണം. ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു അംഗീകാരം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ സ്വീകരിച്ചതിന് മുൻകൈയെടുത്ത മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം നേതാക്കൾ ഓരോരുത്തരായി ഞാൻ പറയുന്നില്ല, അതിനുവേണ്ടി പരിശ്രമിച്ചവരോടൊക്കെയുള്ള കടപ്പാട് ഞങ്ങൾ അറിയിക്കുകയാണ്. ഇവരോടൊപ്പം ഇവരുടെ അനുയാ എളിയ അനുയായികളായി ഞങ്ങൾ എക്കാലത്തുണ്ടാവും ഇൻഷാ അള്ളാ.
മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്ന സാമുദായിക നേതാക്കന്മാരെ കേരളം മുഴുവൻ കൊണ്ടു നടന്നാദരിക്കുന്ന സമീപനവും സി പി എം സ്വീകരിച്ചത് ആരെ പ്രീതിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും വ്യക്തമാക്കണമെന്നും മുസ്ലിം ലീഗ് ആരോപിച്ചു. K N Muthukoya Thangal, T P M Muhsin Babu, P Ashraf, V P M Abdurahman master എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk twenty T V.